ദാംറാക്ക് സ്ട്രീറ്റ് എന്നാണ് എൻ്റെ പേര്. ദാംറാക്ക് നല്ല വീതിയുള്ളൊരു സ്ട്രീറ്റാണ്. ഈ സ്ട്രീറ്റ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ നിന്ന് തുടങ്ങിയാൽ ഒരു വീതിയുള്ളൊരു കനാലിനെ ക്രോസ് ചെയ്താണ് ഇത് പോകുന്നത്. അത്തരത്തിൽ നിരവധി ക്രോസ് കനാലുകൾ, അതായത് ഒരു കനാൽ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കനാൽ, പിന്നെ വലിയൊരു വരമ്പ്, പിന്നെ അടുത്ത കനാൽ, അടുത്ത വരമ്പ്, ഇങ്ങനെ 10ഓ 50ഓ മീറ്റർ ഇടവേളകളിൽ ഇത്തരത്തിലുള്ള കനാലുകളും വരമ്പുകളും ചേർന്നതാണ് ആംസ്റ്റർഡാം നഗരം. ഈ ഓരോ വരമ്പിലും കനാലിലേക്ക് ഫേസ് ചെയ്ത് കെട്ടിടങ്ങളുടെ നിര. അതായത് ഈ ഓരോ വരമ്പിലും കനാലിൻ്റെ തീരത്തൂടെ റോഡ് പോകുന്നു. ആ വരമ്പിൻ്റെ നടുക്ക് കെട്ടിടങ്ങൾ പണിത് രണ്ട് വശത്തേക്ക് ഫേസ് ചെയ്തിരിക്കുന്നു. ആ കെട്ടിടങ്ങളുടെ നിര കഴിഞ്ഞാൽ വീണ്ടും ഒരു റോഡ്, ആ റോഡ് കഴിഞ്ഞാൽ അടുത്ത കനാൽ, ഈ കനാൽ കഴിഞ്ഞാൽ അടുത്ത വരമ്പ് തുടങ്ങുകയായി. വരമ്പെന്ന് പറഞ്ഞാൽ കുറച്ച് വീതിയുള്ള കരിങ്കല്ലൊക്കെ ഇട്ട് കെട്ടിയ മനോഹരമാക്കി രൂപപ്പെടുത്തിയ സുന്ദരമായി സംരക്ഷിക്കുന്ന പൂച്ചെടികൾ പൂത്ത് ഉലഞ്ഞു നിൽക്കുന്ന തീരങ്ങളുള്ള നിരവധി സുന്ദരൻ ബോട്ടുകൾ ടൂറിസ്റ്റുകളെ കാത്തു കിടക്കുന്ന കനാലുകൾ, കനാൽ തീരങ്ങൾ. അത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത കര, അത് ഒരു 50 മീറ്ററേ കാണുള്ളൂ ഈ കരയ്ക്ക് വീതി. അത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത കനാൽ. ഇങ്ങനെ കനാലും കരയും കനാലും കരയും കനാലും കരയും ഇങ്ങനെ ഇങ്ങനെ ഇടവിട്ടിടവിട്ടുള്ള ഒരു നഗരമാണ് ആംസ്റ്റർഡാം. അതിമനോഹരമാണ്, ഒരു അത്ഭുതമാണത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ കുട്ടനാടിനെയൊക്കെ നമുക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിൽ മാറ്റാം.